അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട safwansaqafi പത്തപ്പിരിയം ഉസ്താദിൻ്റെ മജ്ലിസുകൾ ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആഴ്ചയിൽ ഓരോരോ ദിവസങ്ങളിലും പലതരത്തിലുള്ള മജ്ലിസുകളാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് മാസാന്ത്യത്തിൽ നടക്കാറുള്ള ഖുതുബിയത്ത് മജ്ലിസ് അറിവിൻ നിലാവിൻ്റെ ഓഫീസിൽ വെച്ച് നടന്നത്. എല്ലാ മജ്ലിസുകളിലും നിരവധി ആളുകൾ നേരിട്ടും ഓൺലൈനായിട്ടും പങ്കെടുക്കാറുണ്ട്. ഒരുപാട് സഹോദരീ സഹോദരന്മാരാണ് ആത്മീയതയുടെ ആ തെളിനീര് നുകരാൻ വേണ്ടി വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ആത്മീയ ചികിത്സയും അവിടെ തുടങ്ങിയിട്ടുണ്ട്. വെള്ളിയാഴ്ച ഒഴിച്ചുള്ള എല്ലാ ദിവസങ്ങളിലും ആത്മീയ ചികിത്സകളും നടന്നു പോരുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഖുതുബിയത്ത് മജ്ലിസുകളിൽ വെച്ച് ഒരു സന്തോഷകരമായ ഒരു കാര്യം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, ദിവസവും ഒരുപാട് ആളുകൾ നേരിട്ട് അറിവിൻ നിലാവിൻ്റെ ഓഫീസുകളിൽ മജ്ലിസുകളിൽ പങ്കെടുക്കാറുണ്ട്. മജ്ലിസ് കഴിഞ്ഞതിന് ശേഷം ബർക്കത്തിന് വേണ്ടിയുള്ള ഭക്ഷണം അവിടെ വിതരണം ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ആളുകൾക്കെല്ലാവർക്കും തന്നെ ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടായിരുന്നില്ല. 2 ദിവസം മുൻപ് നടന്ന ആ മജ്ലിസിൽ വെച്ച് വളരെ വിശാലമായ രീതിയിലുള്ള ഒരു മെസ് ഹാൾ അവിടെ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. ഇപ്പോൾ മജ്ലിസിൽ വരുന്ന എല്ലാ ആളുകൾക്കും കാത്തു നിൽക്കാതെ തന്നെ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമാണ് ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ കെയർ ഓഫിൽ അറിവിൻ നിലാവിൻ്റെ ഓഫീസിൽ സജ്ജമാക്കിയിരിക്കുന്നത് എന്നുള്ള ഒരു സന്തോഷവാർത്ത നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത സമയങ്ങളിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.